എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി സോളോ റാങ്കണ പേനാണ്. ഇന്നലെ നേരെ പീക്കിലിങ്ങനെ വെച്ചു പിടിച്ചു നേരെ അന്നിറങ്ങി ഉടത്ത് തോറാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും എനിമീസ് ആണെങ്കിൽ അവിടെ കൂടെ കയറ്റി ഇറങ്ങിയിട്ടുണ്ട്. നേരെ തൊട്ട് എടുത്തു എനിമി ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ അവൻ ഇവിടെ ഇല്ല അറിയത്തില്ല, തായാണെന്ന് തോന്നുന്നു, അതിൻ്റെ മുകളിലാണ്. ഓക്കെ, എന്തായാലും നോക്കി പട്ടേ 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 വരെ അടിച്ചു. എന്തായാലും അടിച്ചു കൊന്നു. കാരണം ഡബിൾ വെക്കണ സൗണ്ട് വരെ തോന്നുന്നു. അവനാണ് പെട്ടെന്ന് തുള്ളി ഇറങ്ങിയത്. എന്തായാലും അവൻ മുകളിലാണോ തായാണോ അറിയത്തില്ല, എങ്ങോട്ട് ഓടുന്നുണ്ട്. എന്നാലും ഗണ്ണെടുത്തിട്ട് ബാക്കി നോക്കാൻ നേരെ ഓടിയ കുരിപ്പ് വരുമോ അറിയത്തില്ല. എന്നാലും ഫസ്റ്റ് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുമെങ്കിൽ നല്ലതായിരിക്കും. കാരണം ഇവനിപ്പോൾ തപ്പിക്കഴിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് ചിലപ്പോൾ അടിക്കാൻ വേണ്ടി പറ്റും നമുക്ക് ഫസ്റ്റ് അടി. ഡബിൾ വെക്കണ സൗണ്ടാ കേട്ടത്, എനിക്ക് ഉറപ്പില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഓടുന്നത്. പണി കിട്ടുമോ അറിയത്തില്ലല്ലോ. നേരെ വീണ്ടും നോക്കി, പക്ഷെ അവനെ കാണുന്നില്ല. ഇവിടെ പോയി അറിയത്തില്ലേ, അവൻ സിപ്പേനെ പിടിച്ച് പോയോ എന്ന് അറിയത്തില്ല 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 നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവനെ കിട്ടിയില്ല. നോക്കുന്ന സമയത്ത് ഒരു ഗുവാൾ കാണുന്നുണ്ട്. ചിലപ്പോൾ അവനാവാൻ ചാൻസ് ഉണ്ട്. നേരെ ഓടിക്കൊടുത്ത് കില്ലെടുക്കാൻ വേണ്ടി ഓടി തുള്ളി നോക്കി. എന്തായാലും സൗണ്ടൊന്നുമില്ല. പക്ഷേ മുകളിൽ ഇനി പട്ട പട്ട പട്ടായിട്ട് രണ്ട് ഞെക്ക് കൊടുത്ത് ഈ പോന്നിട്ടു. എൻ്റെ മോൻ അവൻ കയറെ കുളിച്ച് താഴത്തോട്ട് പോയി. എന്നാലും വേറെ ഇരുമ്പി ഇരുന്നുണ്ടാ. ഇവൻ തന്നെ ആയിരിക്കും, മിക്കവാറും ഇവൻ തന്നെ ആയിരിക്കും. നേരെ നോക്കുന്ന സമയത്ത് പട്ട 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 അടിച്ചൊരു ഇത്രയും കൊടുത്തിട്ട് ചത്തില്ല. നേരെ തുള്ളിയിട്ട് പട്ടേ വരെ അടിച്ചായിരിക്കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നാലും സെറ്റായിരുന്നു. ഫസ്റ്റിൽ തൂത്തുവാരി ലോങ് റേഞ്ച് കണ്ട് മാത്രമുള്ള ഒരു മുതലായിരുന്നു. എന്തായാലും ഒരിക്കലും തൂത്തുവാരി നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിമി ഉണ്ടോ അറിയത്തില്ല. നേരെ വീടിനകത്ത് കയറിയിട്ട് ബാക്കി നോക്കാൻ നേരെ വീട്ടിനകത്ത് കയറി നേരെ പീക്കിലൊക്കെ വെച്ച് പിടിക്കണം. ഓക്കെ, ലൂട്ട് അടിച്ചു. ഡ്രോപ്പ് എടുക്കുന്നുണ്ടാരോ? ഡ്രോപ്പിനെ നമുക്ക് വേണ്ട. നേരെ ഡ്രോപ്പ് പൊളിച്ചിട്ട് അവനെ തീർക്കാനും ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കറങ്ങിപ്പോകാം, വെറുതെ ഒരു ഡയറക്റ്റ് ഒരു തലമണ്ടടിച്ച് പൊളിക്കണ്ടല്ലോ. നേരെ പോയിട്ട് ഫസ്റ്റ് ഇവിടേക്ക് എനിമി ഉണ്ടോ ശ്രദ്ധിക്കട്ടെ, ഇല്ലെങ്കിൽ നമ്മൾ അടിച്ചുകൊണ്ടിരിക്കാൻ വേറെ എനിമി ഉണ്ട്. കണ്ടോ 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 കണ്ടു വരുന്നുണ്ടോ? ഇത് വരുന്നു, വണ്ടിയും പിടിച്ച് പോകുന്നു. അടിച്ച് നല്ല വണ്ടി നല്ല കിണ്ണം കാച്ച ഡാമേജ് കൊടുത്ത് വെച്ചിട്ട് എന്തായാലും അവിടെ എല്ലാം നടക്കുന്ന സമയത്ത് നമുക്ക് കില്ലെടുക്കാറ് ഞാനും പോയി പട്ട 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 അയ്യോ അപ്പം തന്നെ കുന്നോളഞ്ഞു കള്ളക്കുരിപ്പ്. എന്തായാലും ഗ്ലൂ ആട്ടിട്ട് കയറാമെന്ന് വിചാരിച്ചു. ഏ ആരാ വരുന്നത്? അതിൻ്റെ ഇടയിൽ പറന്ന് വരുന്നുണ്ട്. അയ്യോ ഇവിടുന്നൊക്കെ വരുന്നത് രണ്ട് പേരൊക്കെയോ? ഓക്കെ, എന്നാലും അവനെ കൊന്നോ അറിയത്തില്ല. ഇത് ഞെക്കിക്കൊണ്ടിരിക്കണ നേരെ അടിക്കിടിക്കിട്ട് പറഞ്ഞ് ഞെക്കിയിട്ട് തലമണ വിളിച്ചിട്ട് അവനും കൊടുത്തു ബാക്കുന്ന എനിമി. ഓ ഫുൾ എനിമിയാണല്ലോ. ഡ്രോപ്പ് എടുക്കുന്ന കണ്ടാലേ കാര്യം പോക്കാണ്. ഇത് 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 കൊള്ളോട്ട് കൊള്ളാം. ഫാൻ കണ്ണൊക്കെ വെച്ചടിക്കുന്നു. ഞാൻ അടിച്ചിട്ട് കൊള്ളുന്നില്ല. എന്തുവാണ് ഫാൻ കണ്ണിന് ഇത്ര പവറോ? അടിച്ച് അവനെയും കൂടി തീർത്തു. സെറ്റ് ചെയ്യും. ആരെങ്കിലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ഇവനാണെങ്കിൽ ട്രക്കൊക്കെ വെച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും പെട്ടെന്ന് തന്നെ മെഡിക്കറ്റും കൂടി പട്ട പട്ട പറ്റേ കീച്ചിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഓ വണ്ടി പിടിച്ച് വരുന്നുണ്ട്. തുള്ളി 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 കീരി. ഓക്കെ, അവൻ തുള്ളി ഇറങ്ങി. ഒന്ന് കൊടുത്തു, ഒന്നും പറ്റിയില്ല. രണ്ടാമത്തെ കൊടുക്കാൻ വേണ്ടി നോക്കി, വീണ്ടൊന്നും പറ്റിയില്ല. വീണ്ടും അടിച്ചു. ഒക്കെ മണ്ടക്കേരിയിട്ടുണ്ട്. ഒന്ന് കറങ്ങി അരികില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. Set item. Of അമ്മേ ജസ്റ്റ് മിസ് കേട്ടാ, ഒന്ന് അങ്ങോട്ടൊന്നും ഇങ്ങോട്ട് പോയിട്ട് തീർന്നവൻ ഹാൻഡ് ഗണ്ണ വെച്ചാണ് അടിക്കുന്നത്. നമുക്ക് ഹാൻഡ് ഗണ്ണ ആൾ ജസ്റ്റ് മിസ്സിൽ നമ്മൾ നിൽക്കുന്നത്. അപ്പം തന്നെ അടി കിട്ടണ പണി പാളിയാണ്. എന്തായാലും ലൂട്ടടിക്കാൻ തിരക്കിലായിരിക്കും, ഗണ്ണില്ലാത്തതുകൊണ്ട്. അടിക്കട്ടെ അവൻ അടിക്കട്ടെ, നമുക്ക് മെഡിക്കൽ അടിക്കാം ഫസ്റ്റ്. ഒന്നും ചെയ്യണ്ട, റിസ്ക് എടുത്തിട്ട് പണിയണ്ട. നേരെ പോയി കുരുമിനെ കാണുന്നില്ലേ, ഇവിടെ പോയി അറിയത്തില്ലോ. ഗണ്ണ് മൊത്തം എടുത്തിട്ട് പോയണ്ടല്ലേ, ആ ഗണ്ണ് മൊത്തം തൂത്ത് വാരിയിട്ട് പോയി. വീണ്ടും നോക്കി ഇവിടെ എൻ്റെ ലൂട്ട് ബോക്സ് കാണുന്നില്ലല്ലോ, അത് മൊത്തം തൂത്ത് വരും. അപ്പോഴേക്കും രണ്ടുപേരെ കൊന്നില്ല, ഒരുത്തൻ്റെ ലൂട്ട് ബോക്സ് മുകളിലായിരിക്കും അല്ലേ. ഓക്കെ എന്നാലും ഇത് വെക്കുന്നു, കിട്ടില്ല അടിച്ചു വിട്ടു തലമണ്ട ഒളിച്ചിട്ട് ആരെങ്കിലും കൂടെ അടിച്ചേറ്റി. എന്നാൽ ലെവൽ ഫോർ ബെസ്റ്റ് കിട്ടിയില്ല, അതാണ് മനസ്സിലാവാത്തത്. ആരാ എടുത്തിട്ടേ ഇല്ലേ, അത് ശരി വേറെ കാര്യം. ആരെങ്കിലും കൂടി കംപ്ലീറ്റ് ചെയ്ത് വിടുന്ന ഞാൻ നോക്കിയായിരുന്നു, കണ്ടില്ലായിരുന്നു. എന്തായാലും ഈ എനിമിയാണ്. അവനെവിടെ പോയി അത്ര എന്നെ അടിച്ചവനെവിടെ, അടിച്ചവനെ കാണുന്നില്ല. എന്തായാലും ഗണ്ണും കണക്കെ സെറ്റ് എസ് വി ഡി ഇട്ടിട്ട് പെവർ. ആഹാ നേരെ അടിച്ച് എം പി ഫോർട്ടി വെച്ചിട്ട് അവനെയും തീർത്തു. എം ടെൻ ഉഫ് പെവർ കാണും, അതും കൂടി ഇങ്ങ് തൂക്കി. സോളോ മാച്ചൊക്കെയാണെങ്കിൽ ഒന്നും നോക്കണ്ട, എം ടെൻ മതി, പാട പാട രണ്ട് മൂന്ന് ഞെക്ക് കൊടുത്താൽ മതി, പരിപ്പളകും. അടിപൊളി സാധനമാണ്. ഇതിൽ അതൊക്കെ തൂക്കായി നോക്കുന്ന സമയത്തുണ്ട് ഒരു വണ്ടി വരുന്നുണ്ട്. വരട്ടെ വരട്ടെ, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും നിർത്തുമെന്ന് അറിയാൻ നോക്കുന്നത്, പക്ഷെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഷോർട്ട് കട്ട് എടുത്തിട്ട് കില്ലെടുക്കാണ്ട് നോക്കാറ് നോക്കുന്ന സമയത്ത് ഓ നോർമലാണ്, അതുകൊണ്ട് തന്നെ കിട്ടത്തില്ല. അല്ല ജീപ്പോ ബൈക്കൊക്കെ ആണെങ്കിൽ കിട്ടിയാനേ, പക്ഷേ കിട്ടത്തില്ല. അവൻ പോയി. എന്തായാലും നമുക്ക് നോക്കിയിട്ട് കാര്യമില്ല. വീണ്ടും വീടിനകത്ത് തന്നെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യണം. നേരെ നോക്കി ഇതൊന്ന് പൊളിച്ചു കളഞ്ഞു, ഇല്ലെങ്കിൽ ഇത് കഴിഞ്ഞ് എടുത്തിട്ട് അത് ഫുള്ളാക്കി തരിക. എന്തിനാ നമ്മൾ നമുക്ക് കിട്ടാതെ വേറെ ഒരു എനിമിക്കും കൊടുക്കരുത്. എല്ലാവർക്കും ഒന്ന് തന്നെ ആയിരിക്കില്ല, ആയിരിക്കും അല്ലേ, ആയിരിക്കും. എന്തായാലും നോക്കി ആരെ വരുന്നുണ്ട്. ഓക്കെ ഫസ്റ്റ് നമുക്ക് ലൂട്ട് എടുക്കട്ടെ. ഇതിൻ്റെ മുകളിലാണ് വരത്തില്ല, ഏതോ ഒരു കുരിപ്പുണ്ട്, എവിടെയല്ലേ നടത്തില്ല. ഞാൻ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ട് കാണാൻ ഇപ്പം വരും ഇപ്പം വരുന്നുണ്ട് കണ്ടില്ല, ഗണ്ണ് പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇവിടെ അറിയത്തില്ല, ഇവിടുന്ന് ഓടുന്നുണ്ട്. അതാ ഞാൻ നോക്കുന്നത്. എൻ്റെ അമ്മേ പറഞ്ഞില്ല എവിടെയോ ഉണ്ടെന്ന്, ഈ കുരിപ്പ് ഇവിടെ തന്നെയായിരുന്നു. നേരെ നോക്കിയൊരു ലാൻഡ് മെയിലൊക്കെ, ലാൻഡ് മെയില ഗ്ലൂ ആളും കൊണ്ട് ബാക്ക് അടിച്ചുകൊണ്ടിരിക്കണം. വരട്ടെ, എന്നാ വരാത്തേ, ഇനി ഇവിടെ നിൽക്കുന്നുണ്ടോ? അവന് ഓടിയല്ലോ. അയ്യാ അയ്യാ എൻ്റെ അമ്മേ ജസ്റ്റ് മിസ്. അവനും കൂടെ തീർത്തു. എൻ്റെ പൊന്നവൻ നമ്മളെയും കണ്ടും വലിയ കില്ലാടിയായിരുന്നു. നമ്മളാണിങ്ങനെ സൈഡ് മാറി നിൽക്കുക. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ബാക്കിലേ വരുമെന്നാണ് വിചാരിച്ചത്, കാരണം നല്ല ഡാമേജ് വന്നല്ലേ. പക്ഷെ ഇത്ര പെട്ടെന്ന് ഈ സൈഡ് വന്ന് നിൽക്കുന്ന ഓർത്തില്ലായിരുന്നു. പക്ഷെ അവൻ നോക്കിയില്ല, അതാണ് അവൻ്റെ ചെയ്ത തെറ്റ്. അടിപൊളി. എന്തായാലും ഏഴ് കിലും കൂടി തൂത്താരി വീണ്ടും എട്ട് പേരും കൂടെ ബാക്കിയുള്ളൂ. പെട്ടെന്ന് ലൂട്ടടിച്ചു. എന്തായാലും എനിമി വരുന്നുണ്ട്, രണ്ട് പേര് വരുന്നുണ്ട്. ലാൻഡ്മേലൊക്കെ ഞാൻ വെയിറ്റിംഗ് ആണ്, കാരണം എനിമി വരുന്നതുകൊണ്ട് മിക്കവാറും ഇതിൻ്റെ അകത്ത് ഇരുന്ന് ലൂട്ടടിക്കുന്നു, ഇങ്ങോട്ട് വരുന്നു, ലാൻഡ്മേൽ പൊട്ടിക്കുന്നു, നമ്മൾ ഒറ്റ അടിക്കുന്നു, കൊല്ലുന്നു. അതാണ് എൻ്റെ പ്ലാനിങ്. പക്ഷെ ഒന്നും നടന്നില്ല. ദേ ഒന്ന് ദേ ഒന്ന് അവൻ നല്ലോണം കൊടുത്തിട്ടുണ്ട്. നേരെ പട്ടേ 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 പറഞ്ഞിട്ട് പടുത്തു കൊടുത്തിട്ടുണ്ടെങ്കിലും ഒന്നും പറ്റാ. ചങ്ങായി കൂളായിട്ട് ഓടി സൈഡിൽ പോയി നിന്നിട്ട് എന്തായാലും ഈ സൈഡിലൂടെ പോയിട്ട് എന്തെങ്കിലും നടത്താറ്. നേരെ പോയി. ഓ എന്നെ കണ്ടിട്ടില്ല. ഒറ്റ പട്ടേ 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 തീർന്നു. സെറ്റ് ചെയ്യും. ആര് കില്ലും കൂടിയും നൈസായിട്ട് തൂക്കി. ഓ ക്രോസ് എക്സ്. പിന്നെ അഞ്ച് പേരും കൂടെ ബാക്കിയുള്ളൂ.
അത്രയേ ഉള്ളൂ കളി. സിമ്പിളോ സിമ്പിളാണ്. നേരെ നോക്കി വീണ്ടും അഞ്ച് പേരെ കില്ലെടുക്കുന്നു, ബുയി എടുക്കുന്നതിൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. എങ്ങോട്ട് പോകണമെന്ന് ഒരു പിടുത്തമില്ലാത്തതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെതറി ചെതറി ഓടുന്നത്. കാരണം ഇവിടുന്നാണെങ്കിലും അടി കിട്ടാൻ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്തായിരിക്കും നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് വേറെ എനിമി നിൽക്കുന്നുണ്ട്. ആ പടയാറെ നമ്മളെ അടിച്ചു കൊല്ലും. ഇതൊരു എനിമി നിൽക്കുന്നു നിൽക്കുന്നുണ്ടില്ലേ, ആരോ നോക്കി നിൽക്കട്ടെ. രണ്ടടി അവനും തീർന്നു. എസ് വി ഡി അല്ല, പറയാനൊന്നുമില്ലല്ലോ. ആര് കില്ലും കൂടിയും നൈസായിട്ട് തൂക്കി. ഇനി മൂന്ന് പേരും കൂടെ ബാക്കിയുള്ള ആര് വീട് പിടിക്കുന്നതാണ് സേഫ് എന്ന് എനിക്ക് തോന്നുന്നു. മിക്കവാറും സോൺ അവിടെ തന്നെ ആയിരിക്കും. പക്ഷേ സോണില്ല, അതാണ് വേറെ കാര്യം. ഇവിടെ കയറിയെങ്കിലും സോണില്ല. എന്നാൽ തീയിലായിരുന്നു, അത് തീയും കൂടി കിട്ടി. നാല് ബുള്ളറ്റും ഉണ്ട്. ജസ്റ്റിന് കിട്ടും അറിയത്തില്ല എന്നല്ലോ, ജസ്റ്റിനുണ്ട് കേട്ടാ സോണ്. പക്ഷേ കാര്യമില്ല, നമ്മൾ ഇപ്പോഴേ തുള്ളിയിട്ട് സോണിക്കോ. ഊഫ്, എൻ്റെ മോനെ തീ വരുമോ അറിയത്തില്ല, നോക്കട്ടെ. ഓ നമ്മളെ ഇതാ വരുന്നത്. എന്തായാലും രക്ഷപ്പെട്ടു, പേടിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് വെയിറ്റിംഗ് ആണ്. റിപ്പയർ കിറ്റും കൂടെ അടിച്ച് കയറ്റി. എന്തായാലും രണ്ട് പേരുള്ള ഒരുത്തനെ കിട്ടി അടിച്ചടിച്ചടിച്ചോ. നോ രക്ഷ. എന്തായാലും ഒരുത്തനും കൂടി വേണ്ട, അവനെയാണ് ഒന്നും കൂടി കണ്ടുവെക്കണ്ട. അവനെയും കൂടി തീർത്തേനാ. പേടിക്കാനൊന്നുമില്ല. നേരം നോക്കുന്ന സമയത്ത് പാവടാ, അവൻ ഗ്ലൂ ആടാണ് നോക്കായിരുന്നു. പക്ഷേ അവനെയും ചമ്പ ഒറ്റിനും കൂടി ഉഫ്, അവനും കൂടി നല്ല ഡാമേജ്. അത് ഗ്ലൂ ആളും ഇല്ല. എന്തായാലും അവൻ്റെയും ഗ്ലൂ ആൾ തീർക്കണം മാക്സിമം. ഇല്ല നമുക്ക് പണി കിട്ടുന്നതുകൊണ്ട് മാക്സിമം അവൻ്റെ ഗ്ലൂ ആളും പൊളിക്കാണ് നോക്കാറ്. നേരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്ക് നോക്ക് കിട്ടി. ആ അവൻ അവനെ തന്നെ പൊളിക്കുവാണല്ലോ, ഭ്രാന്താണ് തോന്നുന്നതിനെയും. നേരെ വീണ്ടും രണ്ട് തീ വിട്ടു, പൊട്ടി പൊട്ടി. ഓ തീർന്നു, കളിയായിരുന്നു. സിമ്പിളായിട്ട് പോയി എടുത്തു. അടിപൊളിയായിരുന്നു. എന്തായാലും ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുക്കുന്നു, ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.